വിസ്മയം തന്നെ സമ്മാനിച്ച് മ്യൂസിക് വേവ്സ് കാലിക്കറ്റ് ടീം അവതരിപ്പിക്കുന്ന മ്യൂസിക് പ്രോഗ്രാമിലേക്ക് കുടുംബസമേതം സ്വാഗതം. കൊണ്ടോട്ടി ഫെസ്റ്റ് 2000.
അങ്ങനെ ഞങ്ങൾ കൊണ്ടോട്ടി ഫെസ്റ്റിലെത്തിട്ടോ. കൊണ്ടോട്ടി ഫെസ്റ്റിലാണ് ഇപ്പം ഉള്ളത്. കൊണ്ടോട്ടി നേർച്ചാന്ന് പറയും. അപ്പം അവിടെ 30 രൂപയാണ് ടിക്കറ്റ് ഇട്ട് ഒരാൾക്ക്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ചെന്ന് കയറിയത് എങ്ങോട്ടാണെന്നറിയോ? കാശ്മീർ, എന്താ പറയുക, കാശ്മീരിലെ മാതിരി ഒരു മഞ്ഞിലെ സ്ഥലമുണ്ട്. അവിടെ 50 രൂപയാണ്.
പക്ഷെ ആളുകളൊന്നും വന്നില്ല. ഇപ്പം ടൈം 5 മണിയായിട്ടുള്ളൂ.
അങ്ങനെ കയറി.
രാത്രി നൈറ്റ് മ്യൂസിക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒന്ന് അതുവരെ നിൽക്കാനാവൂല, വേഗം പോകണം. ആർട്ടിഫിഷ്യൽ കാശ്മീർ. അപ്പം ഞങ്ങളിവിടെ ടിക്കറ്റ് എടുത്തിട്ടോ. 1000 സ്ക്വയർ ഫീറ്റ് ആർട്ടിഫിഷ്യൽ കാശ്മീർ എന്നാട്ടോ പറഞ്ഞത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ പോയാൽ കേട്ടോ നല്ല അടിപൊളി കേട്ടോ. എന്ത് രസം ഇതാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞ്, കാശ്മീർ ആർട്ടിഫിഷ്യൽ കാശ്മീർ അല്ലേ, നല്ല തണുപ്പുണ്ട് അല്ലേ. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കണ്ടാല്. കണ്ടില്ലേ, നമ്മൾ മഞ്ഞിലേക്ക് ചെന്ന മാതിരി ഇതാ മഞ്ഞ്, നല്ല അടിപൊളി. അവിടെ 50 റുപ്യ ടിക്കറ്റ് കേട്ടോ ഒരാൾക്ക്. മുതലാവൂലേ 50 റുപ്യ ടിക്കറ്റ് എടുത്താലും? 50 റുപ്യ ടിക്കറ്റ്, 50 റുപ്യ ടിക്കറ്റ് കൊടുത്താലും മുതലാവും കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട്. ഇത് കയറാൻ കഴിയാമോ? ഇവിടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഫുള്ളൊരു മഞ്ഞിൻ്റെ ഇതിലേ. പിന്നെതാ മീനുകളുണ്ട്. ഞാനില്ല, ഇതാരാ കരടിയമ്മ? ഇതാ ഫുൾ AC ആണ് കേട്ടോ ഇവിടെ. 50 രൂപ ടിക്കറ്റ്, നല്ല മുതലാവൂലേ, നല്ല മുതലാവട്ടോ. ഇവിടെ വന്നോളി. ഞാൻ അതിൽ നടക്കണം വീഡിയോ എടുക്കാം. ഇതാണ് കേട്ടോ നമ്മളെ AC. തണുപ്പ്, എന്തൊരു തണുപ്പ്.
അങ്ങനെ കൊണ്ടോട്ടി ഫെസ്റ്റിൽ ഇത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താ കൊട്ട, തോണി, അങ്ങനെ കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഇത് മുതലായിട്ട് 50 റുപ്യ കൊടുത്താൽ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇരിക്കാം. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ഇരുന്ന് നല്ല രസമുണ്ട് കാണാൻ, സൂപ്പറാണ്.
ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് കണ്ടിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ മഞ്ഞ് മാതിരി കേട്ടോ. ഇവിടെ വന്നപ്പോ ഭയങ്കര തണുപ്പ്, നമുക്ക് മഞ്ഞിക്ക് പോയ ഒരു പ്രതീതി കേട്ടോ. ഇവിടെ 50 രൂപ ഉള്ളു ഇവിടെ ടിക്കറ്റ്. അങ്ങോട്ടൊക്കെ പോയി നോക്കിയാൽ എന്തോ ഒരു രസം കാണാന്. കണ്ടില്ലേ, ഇത് ഇവിടെ വരണം, എന്നാലേ ഇതിന്റെ ഒരു പിന്നെ പ്രകൃതി നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. 50 രൂപ കൊടുത്താൽ മുതലായിന് കേട്ടോ. എത്ര മണിക്കൂറാണെങ്കിലും നമുക്ക് എത്ര മണിക്കൂർ ഇരിക്കാം, എത്ര വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലാട്ടോ. ഇതൊരു ഉണ്ടാക്കിയതാണിത്, കൊണ്ടോട്ടി ഫെസ്റ്റ്. ഇവിടെ ഇന്ന് ഇവിടെ നൈറ്റ് മ്യൂസിക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ എന്തോ രസം കാണാന്. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കാം, എനിക്കൊരു സ്ഥലം കിട്ടി ഇവിടെ. ഇനി ഞാൻ ഇവിടുന്ന് കടന്നു വരുന്ന കവാടം കാണിച്ചു തരാം. ഇതിലൂടെയാണ് നമ്മൾ വരുന്നത്.
മൂന്ന് മോട്ടോർ ബൈക്കിലും ഒരു ബുള്ളറ്റിലുമായി ഒരു യുവതിനാല് യുവാക്കൾ ചേർന്ന് അണിയിച്ചൊരുക്കുന്ന കിടിലൻ അഭ്യാസ.
അതാ ആ കഷ്ണം എടുത്താണ് അതിനോടുത്ത്.
ആ മധുരം ഉണ്ടാവും.
ഇതാ നല്ലത്, ഈ മാങ്ങ നല്ലത്.
ആ അതന്നെ. പിന്നെ മറ്റേണ്ട്, അത് സെയിം റേറ്റ് തന്നെയാണ്, പക്ഷെ അത്രക്ക് മധുരം ഉണ്ടാവില്ല.
ഞങ്ങൾ നേരെ റാബിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയാണ് ഇറങ്ങിയതാണ്, വണ്ടി വന്ന് ഇറങ്ങിയില്ല. റാബിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പൊ ഞങ്ങൾ റാബിന്റെ വീട്ടിലേക്ക് തിരിഞ്ഞിട്ടോ. ഇങ്ങനെ ഒരു ഇട റോഡുണ്ട്, ആ റോഡ് കൂടെ ഇട്ടോ പോരല്. അപ്പൊ ഞാൻ റാബിനോഷിന്റെ വീട്ടിലെത്തിട്ടോ. ഇനി ഇവിടെ കേറട്ടെ. ഒരട്ടം ഇവിടെ വന്നതാ.
റാബിനൗഷിന്റെ അടുത്ത് പറയാണ്ട് വരുന്നുണ്ടല്ലേ? ഫുള്ള് കറക്കത്തിലാണല്ലോ, പറയാണ്ട്. ഇതെന്താ? ആ ശരി.
അവിടുന്ന് മുന്തിരി അവിടുന്ന് കടയിൽ വാങ്ങാൻ വിചാരിച്ചു സ്പീഡിൽ പോന്നിട്ടേ അപ്പൊ ഇവിടെ എത്തിട്ടോ ഞങ്ങള്.
എന്താടി പെണ്ണേ?
അപ്പൊ റാബി വന്നാണ്ട് തന്നെ കേട്ടോ ചക്കച്ചോള ഉണ്ട്, നല്ല അടിപൊളി ചക്കച്ചോള.
അതൊക്കെ അങ്ങട് എടുത്തോ.
ഞങ്ങൾ റാബീന്റെ വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിൽ നമ്മൾ നല്ല അടിപൊളി കട്ടൻ ചായ ഒക്കെ തരുന്നുണ്ട്.
കട്ടൻ ചായ. ചെറിയൊരു മഴയൊക്കെ പെയ്തീന്. പിന്നെ ഇവിടെ ചക്ക ഉണ്ട്, അതപ്പൊ കൊടുക്കാനുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല.
നല്ല ചക്ക ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഇവിടുന്ന് ചക്കക്കുരു കൊണ്ടുപോകണം.
ഓക്കിനി ചക്കയും ചക്കക്കുരു
ചക്കക്കുരു വേണോ? ആശുവിന്റെ അവിടെ പോയി മുരിങ്ങയൊക്കെ കൊണ്ടുവന്ന്.
ചക്കക്കുരു ഉണ്ട് ഇവിടെ, അത് കൊടുക്ക.
ആശുവിന്റെ അവിടെ പോയി മുരിങ്ങ വാങ്ങി വന്ന്
മുരിങ്ങന്റെ അല്ലേ?
നിലമ്പൂർക്ക് പോയാണ്ട്. ഇവിടെ നല്ല സ്ഥലമുണ്ട് ചാടിയാ നീന്താനൊക്കെ പറ്റിയ.
പറ്റൂല. ഓളതിനെ ടൗണിൽ ഇരിക്കണോണ്ട് പിന്നെ അപ്പൊ ഞമ്മ അടുത്തേക്ക് വന്നപ്പോഴൊന്നും കൊടുക്കാല്ല, കുറച്ച് ചക്കക്കുരു ഉണ്ടായിന്, അത് കൊടുത്തിട്ട് ചക്ക കഴിക്കാനും കൊടുത്തു, ചക്കക്കുരു ചാറക്കാനും കൊടുത്തു.
പിന്നെ ചക്കക്കുരു, ചക്കക്കുരു, ചക്കക്കുരു കറി വെക്കാൻ, വെള്ളരിക്കും ചക്കക്കുരും കറി വെക്കാൻ ചക്കക്കുരു ഇല്ല അവിടെ.
അപ്പൊ മിണ്ടാതെ വന്നാ പിന്നെ അങ്ങനെ തന്നെയല്ലേ.
ഞങ്ങളോളെ വീട്ടിൽ പോന്നിട്ടോ, കാരണം അവിടെ കരണ്ട് പോയി, ഭയങ്കര മഴയാണ്. വീഡിയോ എടുക്കാൻ കഴിയില്ല, കാരണം കറണ്ട് പോയതുകൊണ്ട് ഞങ്ങൾ നേരെ ഒന്ന് വേങ്ങരയ്ക്ക് വെച്ച് പിടിക്കാം. എന്നിട്ട് അവിടുന്ന് മലപ്പുറത്തേക്ക്.